Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലൊക്കെ നിരാശ നൽകുന്ന വാർത്തകളാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ലൂണക്ക് പരിക്ക് പറ്റിയതിന് പിന്നാലെ ഇതാ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു സൂപ്പർ താരമായ ജപ്പാനീസ് താരം ഡൈസുക്കി സക്കായിക്കും ചെറിയ രീതിയിലുള്ള പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്നും താരം ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ ട്രെയിനിങ്ങിനായി പങ്കെടുത്തിട്ടില്ല എന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ട് ഇപ്രകാരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പരിശീലന സെക്ഷനിൽ ഡൈസുക്കി സക്കായി പങ്കെടുത്തിട്ടില്ല. താരത്തിന് ചെറിയ രീതിയിലുള്ള ഒരു പേശി വലിവ് അനുഭവപ്പെട്ടതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടില്ല. താരത്തിന് വിശ്രമം നൽകിയിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഡൈസുക്കി സക്കായി പങ്കെടുത്തിട്ടില്ല എന്നും താരത്തിന് ചെറിയ രീതിയിലുള്ള ഒരു പേശി വലിവാണിപ്പോൾ അനുഭവപ്പെട്ടിട്ടുള്ളതെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പേശി വലിവാണ് ഡൈസുക്കി സക്കായിക്കുള്ളത്. ആയതുകൊണ്ട് തന്നെ റിക്കവറായി വരാൻ സമയം കൂടുതലൊന്നും ആവശ്യം വരില്ല. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഡിസംബർ ഇരുപത്തിനാലിനാണ്. ഏകദേശം ഇനിയും ഒരാഴ്ചക്കടുത്ത് സമയമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് ചുരുക്കം. എങ്കിൽ പോലും ഡൈസുക്കി സക്കായി ഇന്നത്തെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പങ്കെടുത്തിട്ടില്ല. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.